വിദ്വാൻ എ കെ കൃഷ്ണൻ മാസ്റ്ററുടെ സ്മരണയിലുള്ള എ കെ പി അവാർഡ് കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി ഏറ്റുവാങ്ങി. അനുസ്മരണ പരിപാടി എഴുത്തുകാരിയും കോളമിസ്റ്റുമായ സുധാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര സേനാനിയും ബഹുഭാഷാ പണ്ഡിതനുമായ വിദ്വാൻ എ കെ കൃഷ്ണൻ മാസ്റ്ററുടെ സ്മരണയിലുള്ള എ കെ പി അവാർഡ് കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി ഏറ്റുവാങ്ങി. സദനം നാരായണൻ അവാർഡ് സമ്മാനിച്ചു. കൃഷ്ണസദനത്തിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടി എഴുത്തുകാരിയും കോളമിസ്റ്റുമായ സുധാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ എല്ലാ മണ്ഡലങ്ങളിലും, അത് ബഹുഭാഷാ പാണ്ഡിത്യമായാലും സാഹിത്യമായാലും നാടകമായാലും നാടൻകലയായാലും സ്വാതന്ത്ര്യ സമര പോരാട്ടമായാലും സാംസ്കാരിക പ്രവർത്തനമായാലും സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലായാലും അധ്യാപനമായാലും പ്രഭാഷണമായാലും തമാശയായാലും മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിലായാലും എല്ലാത്തിലും അനന്യമായ ഒരു എ കെ പി ടച്ച് ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ പി കെ ഗോപി സാറ് ഈ കവിതയായാലും ബാലസാഹിത്യമായാലും ഓർമ്മകളായാലും പ്രസംഗമായാലും നാടകമായാലും താൻ ഏറ്റെടുത്ത എല്ലാത്തിലും അദ്ദേഹത്തിന്റെതായ മൗലികമായ അടയാളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മനുഷ്യരുടെ, ഒരാളുടെ ഓർമ്മ, ആ ഓർമ്മയ്ക്കായുള്ള പുരസ്കാരം മറ്റൊരു മഹാമനുഷ്യൻ ഏറ്റുവാങ്ങുന്നു.
സദനം നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ ഇ ശ്രീധരൻ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. പാചകരത്നം K U Damodara Poduval, national masters മീറ്റിൽ സമ്മാനം നേടിയ പി എം ദാമോദരൻ അടിയോടി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വാർഡ് കൗൺസിലർ എ ശോഭ ടീച്ചർ, കവി P K Gopi, K P Vijayakrishnan, T P Sunilkumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് പി കെ ഗോപിയുടെ കവിതകളും ഗാനങ്ങളും കോർത്തിണക്കിക്കൊണ്ട് പാണപ്പുഴ പത്മനാഭൻ പണിക്കരും വന്ദന പണിക്കരും നേതൃത്വം നൽകിയ ഗോപി വസന്തം സംഗീത പരിപാടിയും അരങ്ങേറി. Network news, Payyanur.